ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിലെ അഞ്ചാം ബ്ലോക്കിലാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നിരവധി മരങ്ങൾ മുറിച്ചു നീക്കിയ നിലയിലാണ്. പാഴ്മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന്റെ മറവിലാണ് വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഇരുൾ പോലുള്ള വൻ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. ഫാം അഞ്ചാം ബ്ലോക്കിൽ കശുമാവ് മുറിച്ചു മാറ്റി പുതുകൃഷി ഇറക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് ഏക്കറിലെ കശുമാവും പാഴ്മരങ്ങളും മുറിക്കുവാനുള്ള ഉത്തരവിന്റെ മറവിലാണ് സംരക്ഷിത മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു കടത്തിയത്. നാലടി മുതൽ എട്ടടി വരെ വണ്ണമുള്ള സംരക്ഷിത വനമായ കൂറ്റൻ ഇരുൾ മരവും ആഞ്ഞിലിയുമാണ് കടത്തിയത്. റീപ്ലാന്റേഷനായി അഞ്ചാം ബ്ലോക്കിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ പാഴ്മരങ്ങളും കൃഷിയിടത്തിന് തടസ്സമായി നിൽക്കുന്ന ചെറു ആഞ്ഞിലി മരം അറുപത് ക്യൂബിക് മീറ്ററും മരം ഒന്നിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപ നിരക്കിൽ തൊള്ളായിരം കശുമാവുമാണ് മുറിച്ചു മാറ്റാൻ സ്വകാര്യ വ്യക്തിക്ക് കരാർ കൊടുത്തത്. മരങ്ങൾ മുറിച്ചു നീക്കിയ ആയിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് സ്വകാര്യ വ്യക്തിക്ക് പൈനാപ്പിൾ കൃഷി നടത്തുന്നതിന് കരാർ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിനോടൊപ്പം കശുമാവ് നട്ട് സംരക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതിനായുള്ള മരമുറിയിലാണ് വൻ കൊള്ള നടന്നിരിക്കുന്നത്. കൂറ്റൻ മരങ്ങൾ മുറിച്ചു കടത്തിയിട്ടും ആറളം ഫാം അധികൃതരാരും അറിഞ്ഞിട്ട് പോലുമില്ലത്രേ. സംരക്ഷിത വനത്തിൽപ്പെട്ട കൂറ്റൻ ഇരുളും ചെറു ആഞ്ഞിലിയുടെ മറവിൽ കൂറ്റൻ ആഞ്ഞിലിയുമാണ് മുറിച്ചു കടത്തിയത്. കഴിഞ്ഞ ദിവസം മുറിച്ച ഇരുൾ ഉൾപ്പെടെ സ്ഥലത്തു നിന്നും മാറ്റിയിട്ടുണ്ട്. കൂറ്റൻ ആഞ്ഞിലിത്തടികളിൽ ചിലത് കൃഷിസ്ഥലത്ത് തന്നെ കിടക്കുന്നുണ്ട്. മുറിക്കേണ്ട മരങ്ങൾക്കും സംരക്ഷിക്കേണ്ട മരങ്ങൾക്കും അടയാളപ്പെടുത്തലുകൾ നടത്തി വേർതിരിക്കേണ്ടതാണെങ്കിലും കൃഷിയിടത്തിൽ മുറിക്കാതെ നിർത്തിയ കൂറ്റൻ ആഞ്ഞിലികൾക്കൊന്നും അടയാളപ്പെടുത്തലുകളൊന്നും കാണാനില്ല. വർഷങ്ങൾ പ്രായമുള്ള മരുത് ഉൾപ്പെടെയുള്ള മറ്റു മരങ്ങളും പാഴ്മരങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് മുറിച്ചിരിക്കുന്നത്. ഇരുളും ആഞ്ഞിലിയും ഉൾപ്പെടെയുള്ള കൂറ്റൻ മരങ്ങളെല്ലാം മുറിച്ചിരിക്കുന്നത് വൈകിട്ട് നാല് മണിക്ക് ശേഷമാണെന്നാണ് തൊഴിലാളികൾ ഉൾപ്പെടെ പറയുന്നത്. വൈകുന്നേരം മുറിക്കുന്ന മരങ്ങൾ രാവിലെ ആകുമ്പോഴേക്കും കടത്തിക്കൊണ്ടുപോകുന്നു. പാഴ്മരങ്ങൾ ആറളം ഫാമിൽ നിന്നും കടത്തുവാനുള്ള പാസ് ഉപയോഗിച്ച് വലിയ ലോറിയിൽ ആദ്യം കൂറ്റൻ മരങ്ങൾ കയറ്റിയ ശേഷം പാഴ്മരങ്ങളും വിറകും നിറച്ചാണ് ഫാമിൽ നിന്നും വെളിയിലേക്ക് കടക്കുന്നത്. പാഴ്മരങ്ങളും കൃഷിക്ക് തടസ്സം നിൽക്കുന്ന ചെറു ആഞ്ഞിലി ഉൾപ്പെടെയുള്ള മരങ്ങളും മുറിക്കാനാണ് അനുമതി നൽകിയത്. ഇരുൾ മരങ്ങൾ മുറിച്ചത് അറിഞ്ഞിട്ടില്ലെന്നാണ് ആറളം ഫാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നത്. മുറിക്കാനും സംരക്ഷിക്കുവാനും തീരുമാനിച്ച മരങ്ങൾക്കെല്ലാം അടയാളപ്പെടുത്തലും നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഫാമിന്റെ മറ്റ് ബ്ലോക്കുകളിൽ നിന്നും ഈട്ടി ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചതായും പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. സംരക്ഷിത മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റിയത് ആറളം ഫാമിനകത്തെ കാട്ടാനയെ ഓടിക്കാൻ തലങ്ങും വിലങ്ങും നടക്കുന്ന വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും അറിഞ്ഞിട്ടില്ലത്രേ. ആറളം ഫാമിലെ ഈ മരമുറിയെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്നുൾപ്പെടെയുള്ളവരെ കണ്ടെത്തി നടപടിയും സ്വീകരിക്കണം. ആറളം ഫാമിൽ നിന്നും ഉന്മേഷ്.